ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ കല്യാണ വീട്ടിൽ സൽക്കാരത്തിനൊക്കെ വിളമ്പുന്ന അൽസായിട്ടാണ് കേട്ടോ. ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള അൽസ എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് വൈറ്റ് ഗോതമ്പ് എടുത്ത് കേട്ടോ. ഇത് അൽസിൻ്റെ ഗോതമ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വാങ്ങാൻ കിട്ടും. നമ്മളെ സാധാ ഗോതമ്പ് പോലെയല്ല, വൈറ്റ് കളറായിരിക്കും ഇതുണ്ടാവുക. എന്നിട്ടിത് ഞാനൊരു ആറ് മണിക്കൂറോളം കുതിർത്തി വെച്ചിട്ടുണ്ട്. എത്രത്തോളം കുതിർത്തി വെക്കുന്നോ അത്രത്തോളം ഇത് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. ഇനി ഞാനിത് ആ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നു. ഗോതമ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഗോതമ്പ് നിൽക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കഷ്ണം കറുവപ്പട്ട, ഒരു ഏലക്ക കുത്തിയത്, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ബോൺലെസ് ആയിട്ടുള്ള ഒരു നാലഞ്ച് കഷ്ണം കുറച്ച് വലിയ വലുപ്പത്തിലുള്ള ചിക്കൻ പീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു ആറ് വിസിൽ വരെ വരുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കുതിർത്തി വെച്ചതിനെ കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് വേവിച്ചെടുക്കാനും പറ്റും. അതേപോലെ ഇത് പെട്ടെന്ന് തന്നെ അടി പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളൊരു ആറ് വിസിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുത്തിട്ട് വെന്തിക്കില്ലെങ്കിൽ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വിസിലടിച്ചെടുപ്പിക്കാം കേട്ടോ. അപ്പോൾ ഒരേ ഇതിൽ തന്നെ നമ്മൾ ഒരേ കുറേ പ്രാവശ്യം വിസിലടിപ്പിച്ചെടുത്താൽ ചിലപ്പോൾ ഇത് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാ ഞാനിതൊരു ആറ് വിസിൽ എടുത്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് വിസിലും കൂടി ഇടിപ്പിച്ച് കിട്ടാം. അതിന് ശേഷം ഇതാ ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇപ്പോൾ നല്ലോണം വെന്ത് കഴിഞ്ഞ് കിട്ടോ ഗോതമ്പ്. ഇനി ഇതിൽ നമ്മൾ ചിക്കനും ഇതിലുള്ള സ്പൈസസ് എല്ലാം കൂടെ ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മളിത് കുത്തിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനിത് കുത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് കുറച്ചൊരു ടൈം എടുക്കും ഇത് സോഫ്റ്റായിട്ട് ഇങ്ങനെ നമ്മൾ അലീസിൻ്റെ രൂപത്തിലേക്ക് ആയി കിട്ടാൻ. അപ്പോൾ ഞാനിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ സ്പൈസസും ചിക്കനും ഒന്നും മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത്. അപ്പോൾ നമ്മൾ അൽസൻ്റെ കളറും മാറും, അതേപോലെ ടേസ്റ്റും മാറും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലത്തെ ഒരു സ്പൂൺ വെച്ചിട്ട് വെള്ളം ഇങ്ങനെ അടി കൂടി പോകുന്ന സ്പൂൺ വെച്ചിട്ട് അതിലുള്ള സ്പൈസസൊക്കെ മാറ്റിയെടുത്തിട്ട് മാറ്റിയെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിതാ ഇതിൽ ഞാനൊരു മുക്കാൽ ഭാഗത്തോളം ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ബാക്കി ഒന്ന് ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒടിച്ചെടുക്കാം കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളും ഇതേപോലെ തന്നെ മിക്സിയിൽ അടിച്ചെടുക്കാം. അതേപോലെ നിങ്ങൾക്ക് അൽസൽ ഗോതമ്പ് കടിക്കുന്ന ഇഷ്ടമാണെങ്കിൽ ഈ ഒരു ലാസ്റ്റുള്ളൊരു കാൽഭാഗമല്ലേ കുത്തിയെടുക്കുന്നത്, അതധികം കുത്താണ്ടും യൂസ് ആക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ കയ്യിൽ വെച്ചിട്ടും മറ്റേ നമ്മളെ ഇഞ്ചിയൊക്കെ കുത്തുന്നില്ലേ അതൊക്കെ വെച്ചിട്ട് കുത്തിയെടുത്താട്ടോ. ഇത് ബാക്കിയതാ ഞാൻ അപ്പോഴത്തേക്ക് അടിച്ചെടുത്ത് കേട്ടോ. മിക്സിയിൽ അടിച്ചെടുത്ത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ മാറ്റി വെച്ച സ്പൈസസും കൂടെ ഇതിലേക്ക് ഏടാക്കി കൊടുത്ത് ഒന്നും കൂടെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മാഷ് ചെയ്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതാ ഇതിലേക്ക് ഞാൻ പാല് യൂസാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഗോതമ്പിന് ഒന്നര കപ്പ് പാലാണ് യൂസാക്കുന്നത്. ഇപ്പം ഞാനിവിടെ പാക്കറ്റ് പാലാണ് യൂസാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലും എടുക്കട്ടോ. എന്തായാലും നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. ഇനി ഒന്ന് നല്ലോണം നമുക്കിത് ചൂടാക്കി ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഈ ടൈമിൽ ഇത് നല്ലോണം വെള്ളം പോലെ തന്നെ ഉണ്ടാവുക, അങ്ങനെ തന്നെ നിന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. എങ്കിൽ മാത്രമേ നമ്മളിത് തണിഞ്ഞിത് കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഒരു കറക്റ്റ് ടെക്സ്ചറിലെത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ഈ ടൈമിൽ ഇത് കട്ടിയായിട്ടാണ് ഉള്ളതെങ്കിൽ ഒന്നെങ്കിൽ പാലൊഴിച്ചിട്ട് അല്ലെങ്കിൽ കുറച്ച് ചൂടുള്ള വെള്ളമെങ്കിലും ഒഴിച്ചിട്ടൊന്ന് നേർപ്പിച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് തിന്നുന്ന ടൈം ആകുമ്പോഴത്തേക്ക് ഭയങ്കര കട്ടിയായി പോകും. അപ്പം അങ്ങനെ കഴിക്കുമ്പം അൽസൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. അൽസ കുറച്ചിങ്ങനെ ഒരു ലൂസി ലൂസായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഇതാ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കി വെക്കാം. ഇനി ഇതാ നമ്മൾ അൽസ കഴിക്കുമ്പോൾ എപ്പോഴും നെയ്യും ഉള്ളിയൊക്കെ പൊട്ടിച്ചിട്ടല്ലേ, അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒന്ന് ഉള്ളി വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ കുറച്ച് എടുത്ത് കൂടുതൽ എടുത്തിട്ടുണ്ടാവും കേട്ടോ. നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് നെയ്യ് തന്നെ കഴിക്കണം കേട്ടോ, എന്നാലേ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നെയ്യ് നല്ലോണം ചൂടായി വന്നതിന് ശേഷം ഞാനൊരു ഇരുപത് ചെറിയ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയ ഉള്ളിക്ക് പകരം വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ടും കഴിക്കാം. പക്ഷേ ചെറിയ ഉള്ളിക്കാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമ്മളിതാ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ വറുക്കുമല്ലോ വലിയ ഉള്ളി, അതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ മാറ്റിവെക്കാം. ഇനി ഇതാ നമ്മൾ അൽസ കഴിക്കുക പഞ്ചസാരയും കൂട്ടിയിട്ടല്ലേ. സാധാരണ പഞ്ചസാര നമ്മൾ അതിൻ്റെ മുകളിൽ അപ്പാടിട്ടിട്ടാണ് കഴിക്കുക. പക്ഷേ ഇവിടെ അറബ്സൊക്കെ കഴിക്കാന്ന് വെച്ചാൽ ഇങ്ങനെ പഞ്ചസാര കഷ്ണം കറുവപ്പട്ടയും കൂടി ഇട്ടിട്ട് നല്ല ഫൈനാക്കി പൊടിച്ചെടുക്കുക. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആക്കും കേട്ടോ. നമുക്കിതാ ഒന്നുമില്ല, പഞ്ചസാര മിക്സിയിലിട്ട് അതിൽ കഷ്ണം കറുവപ്പട്ടയും കൂടി ഇട്ടിട്ട് ഒന്ന് ഫൈനാക്കി പൊടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അൽസ ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു സെർവിങ് ബൗളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ചൂടോടെ വിളമ്പുന്നതിനെ കൊണ്ടാണ് ഇങ്ങനെ ലൂസായിട്ട് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ തണിഞ്ഞിട്ട് ചൂടൊക്കെ പോയിട്ട് കഴിക്കുന്ന ടൈം ആകുമ്പോഴത്തേക്ക് ഇതങ്ങ് സെറ്റ് ആയിക്കോളും. നമ്മൾ സാധാരണ ഇത്ര ചൂടോടെ കഴിക്കൂലല്ലോ. അപ്പോൾ കഴിക്കുന്ന ടൈം ആകുമ്പോഴത്തേക്ക് എന്തായാലും ഇത് കറക്റ്റ് സെറ്റ് ആയിക്കോളും. ഇനിയിപ്പോൾ ഇതാ ഞാൻ വിളമ്പി കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ പൊട്ടിച്ച് വെച്ച നെയ്യും ഉള്ളിയൊക്കെ ഇല്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ നെയ്യൊക്കെ ഞാനൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇത് ഇഷ്ടമില്ലെങ്കിൽ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ ചെയ്യാം. പക്ഷേ ഇതിങ്ങനെ തന്നെ അൽസ കഴിക്കുക, ഇങ്ങനെ തന്നെയാണ്, ഇതിങ്ങനെ തന്നെ കഴിക്കണം. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ പഞ്ചസാര എന്ന് പറയുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചില്ല കറുവപ്പട്ട വെച്ചിട്ട്, അപ്പോൾ ചെറിയൊരു കളർ ചേഞ്ച് വരും. എന്നാലും സാരമില്ല, ഇതിങ്ങനെ കഴിച്ച് നോക്കണം ഒരു പ്രാവശ്യം, നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ പഞ്ചസാര ഇട്ട് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ കറുവപ്പട്ടയും കൂടിയിട്ട് പൊടിച്ച പഞ്ചസാര കൂട്ടി കഴിക്കുമ്പോൾ.
അൽസ എപ്പോഴും നമ്മൾ ബിരിയാണിക്ക് മുന്നായിട്ടല്ലേ കഴിക്കൽ. അങ്ങനെ അല്ലാണ്ട് നമുക്ക് നോമ്പ് തുറക്കുമ്പോഴും അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ടും അൽസ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേപോലെ ചില ആൾക്കാർ ചിക്കൻ എങ്ങനെ പഞ്ചസാരയെ കൂട്ടിയിട്ട് ചിക്കൻ വെച്ച സാധനം എങ്ങനെ പഞ്ചസാരയെ കൂട്ടി തിന്നുക, അങ്ങനെയൊന്നുമല്ല, ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലൊരു പ്രാവശ്യം ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പിന്നെന്താ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ റെസിപ്പിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ thank you for watching my video. Bye.